എന്തൊക്കെ എൻ്റെ പൊന്നു മുത്തുമണികളെ നിങ്ങളെ വിശേഷം, എന്തൊക്കെ വർത്താനം, എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ ഈ വീഡിയോ ആയിട്ട് വന്നത് ഒരു സ്ഥലം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാനൊരു സ്ഥലം പരിചയപ്പെടുത്താന്ന് പറയുമ്പോൾ തിന്നാനും കുടിച്ചാനും പറ്റുന്ന സ്ഥലം തന്നെ ആയിരിക്കും, അറിയാലോ എവിടെയാണെന്നല്ലേ. നമ്മുടെ Palakkad നമ്മുടെ മണലി ബൈപ്പാസ് ജംഗ്ഷൻ ഇല്ലേ, ആ ട്രിനിറ്റി കണ്ണ് ഹോസ്പിറ്റലൊക്കെ, അതിനൊക്കെ തൊട്ടടുത്തുള്ള ക്രൂയിസോ റെസ്റ്റോറൻറ്റ് ആൻഡ് ഗ്രിൽസ്, അതുപോലെ കഫേ എല്ലാം ഉണ്ട് കേട്ടോ. ഇവർക്ക് രണ്ട് ഷോപ്പ് തൊട്ടടുത്ത് കഫേയും റെസ്റ്റോറൻറ്റുമായിട്ട് കയറുമ്പോൾ തന്നെ കേക്ക് ലൈവായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഓരോ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്ന് വെച്ചാൽ ഓരായിരം ഇൻറ്റീരിയറിലെ എൻ്റെ പൊന്നു മക്കളെ വേറെ തന്നെ സാധനം കേട്ടോ. അവിടെ ഉള്ളിൽ കണ്ട് കയറി കഴിഞ്ഞാൽ വേറെ ലോകമാണ്. ആ ഒരു നോക്കിയേ, ആ ചെടിയൊക്കെ വെച്ചിട്ട് ഒരു നല്ല കണ്ണിന് കുളിർമയേകണ ഒരു സംഭവമല്ലേ, മറ്റേ പച്ചപ്പൊക്കെ അണിഞ്ഞിട്ടുള്ള ഒരു സംഭവം. എന്തായാലും നമ്മളെ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും കപ്പിൾസായിട്ടും ഇനിയിപ്പോൾ അങ്ങനെ ഒറ്റക്കാണെങ്കിലും ഒറ്റക്കും എങ്ങനെ പോയിട്ടും തിന്നാൻ പറ്റുന്ന സ്ഥലം. നല്ല ഫുഡാണെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. നമ്മളെവിടെ നല്ല ഫുഡ് ഉണ്ടെങ്കിലും പോകണമല്ലോ. പക്ഷേ കുറേ നേരം നമ്മൾ ആ ഇൻറ്റീരിയറിൽ തന്നെ നോക്കിയിരുന്നു. പിന്നെ ഈ ഒരു സംഭവം ഞാനവിടെ പോയപ്പോൾ ശ്രദ്ധിച്ചതാണ്, ഒരു മരം ഓൾറെഡി അവിടെ ഉണ്ടായിരുന്നു. ഒരു ഒറിജിനൽ സാധനമാണ്, ഒറിജിനൽ മരമാണ്. അപ്പോൾ അത് വെട്ടാണ്ട് തന്നെ അവിടെ ആ സാധനം ഒരു പണി ഏൽപ്പിച്ചു. എന്തായാലും നല്ലൊരു പരിപാടി. പിന്നെ ഫുഡിന് വേണ്ടിയുള്ള വെയിറ്റിങ്, പെട്ടെന്ന് തന്നെ ഫുഡ് വന്നു കേട്ടോ. ഒരു മന്തി, പിന്നെ കുറച്ച് റൊട്ടി, പിന്നെ ഒരു മൂന്നാലഞ്ച് ടിക്ക, അങ്ങനെയൊക്കെയുള്ള ഓർഡർ ആക്കിയിട്ട്, ചെറിയ വയറല്ലേ, നോമ്പല്ലേ, അപ്പോൾ അങ്ങനെ ഓർഡർ ആക്കിയിട്ടില്ല. പിന്നെ ഇത് പേപ്പറൊക്കെ തുടച്ച് പിന്നെ നമ്മൾ റെഡി ആവുക. ആദ്യം റൊട്ടി എടുത്തിട്ട് അങ്ങോട്ട് പിച്ചി എന്നിട്ട് അതിന് ചെറിയൊരു കഷ്ണം എടുത്തിട്ട് നമ്മുടെ പനീർ ചിക്കൻ ഉണ്ടല്ലോ, അതും അതിൻ്റെ കുറച്ചെടുത്തിട്ടാണ്, നോമ്പല്ല അതുകൊണ്ടാണ് കുറച്ചെടുത്തത്. അപ്പോൾ ആ സാധനം ആദ്യം ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ അത് ചെയ്തു. എൻ്റെ മക്കളെ കിണ്ണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തന്നെ മുതൽ. പിന്നെ ഒരു ടിക്ക, ഏഹ് അത് ആദ്യം ഈ കഴിക്കുന്ന നോർമൽ ടിക്ക ഉണ്ടോ, അത് എനിക്ക് ഒരു ആവറേജ് സാധനം തോന്നി. പിന്നെ ഈ സാധനം ഇതൊരു ടിക്കയാണ്, പേര് സംഭവം മറന്നുപോയി. അത് വേറെ തന്നെ ഒരു മുതലായിട്ട് കേട്ടോ, നല്ല ജ്യൂസായിട്ട് സോഫ്റ്റായിട്ട് വേറെ തന്നെ രസമായിരുന്നു. പിന്നുള്ള ഒരു സംഭവം മാസ്റ്റർ പീസ് സാധനമുണ്ട്, അഫ്ഗാനി ടിക്ക. ഊഹ്, അത് പറയണ്ട കേട്ടോ. ആ കഴിച്ച ടിക്കകളിൽ ഏറ്റവും ബെറ്ററും ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയൊരു സാധനം അതായിരുന്നു. അത് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റിൻ്റെ ആയിരിക്കും. എനിക്കിഷ്ടപ്പെട്ട കാര്യം കേട്ടോ പറയണേ. അപ്പോൾ ഈ അഫ്ഗാനി ചിക്കൻ എന്ന് ടിക്കയിൽ നിന്ന് ഒരു കഷ്ണം എടുക്കുക, ആ റൊട്ടിയിൽ അങ്ങോട്ട് ചുരുട്ടുക, എന്നിട്ട് ആ ഗ്രേവിയിൽ ഒന്നും കൂടിയാണ് മുക്കുക, അങ്ങോട്ട് കഴിക്കുക. ഊഹ്, അതൊരു മുതലാണ് കേട്ടോ. ഒന്ന് പോയിട്ട് ട്രൈ ചെയ്യണം. ഈ വീഡിയോ കാണുന്നവർ പോയിട്ട് മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സാധനമാണ്, വേറെ തന്നെ മുതലാണ്. പിന്നെ ഈ ഒരു സാധനം മന്തി, മന്തി ഇല്ലാണ്ട് എന്ത് പെരുന്നാൾ. അപ്പോൾ കുറച്ച് റൈസും ഒരു ചെറിയ കഷ്ണം ഇറച്ചി എടുത്തു, ഒരു ഭംഗിക്ക് ഇരിക്കട്ടെ. പിന്നെ മയോണൈസ്, മയോണൈസ് നോക്കി എന്താ ഒരു തിക്നെസ്, അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ എന്തെങ്കിലും വേണോ. അപ്പോൾ കുറച്ച് മയോണൈസ് കൊണ്ട് എടുത്തു. പിന്നെ ഗ്രീൻ ചട്നി ഒരു ഭംഗിക്ക് ഇരിക്കട്ടെ, എല്ലാം കൂടി വയറ്റിക്ക് പോകുന്നതല്ലേ, ഒരു സൈഡിലിരിക്കട്ടെ ഒരു ഭംഗിക്ക്. അപ്പോൾ അതെല്ലാം കൂടിയും കൂട്ടിയിട്ട് ഒരു ചെറിയ അൽഫാമിൻ്റെ കഷ്ണം എടുത്തിട്ട് ഈ മയോണൈസിൽ ഇട്ടിട്ട് ചോറും കൂട്ടി കുഴച്ചിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിച്ചപ്പോണ്ടല്ലോ, അത് മുതൽ വേറെ തന്നെ ടേസ്റ്റ്. നമ്മളെ Palakkad ഇതുപോലത്തെ ഒരു മന്തി ഉണ്ടോ എന്നുള്ളത് എനിക്ക് ഡൗട്ടാണ്. സംഭവം അടിപൊളിയായിട്ടുണ്ടായിരുന്നു, സത്യം പറയാലോ, വേറെ തന്നെ മുതലായിരുന്നു. ഞാനിരിക്കുന്നതിൻ്റെ തൊട്ടടുത്തൊരു ഫാമിലി ഉണ്ട്. ഒരു ഇടക്കിടക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്, ഈ ചെങ്ങായി ഇതെന്തെന്ന് അതെല്ലാം കൂടി ഒരുമിച്ച് കഴിക്കുകയാണത്, എന്തിൻ്റെ വയറാന്നുള്ളത്. സംഭവം ഞാൻ ഒറ്റക്കല്ല കേട്ടോ, നമ്മുടെ മുസമ്മിലും ഉണ്ട് തൊട്ടടുത്തിരുന്ന് അടിക്കുന്നത്. ഓൻ മാത്രം കഴിക്കുന്നില്ല എന്ന് ആരും പറയരുത്, കാരണം അതിനാണ് കാണിച്ചത് കേട്ടോ. പിന്നെ സലാഡ്, ഏ അതില്ലാണ്ട് നമുക്ക് പരിപാടി ഇല്ലല്ലോ, സലാഡ് മസ്റ്റാണ്, പണ്ട് ആരോ പറഞ്ഞ പോലെ. മുസമ്മിൽ പിന്നെ ഇതൊന്നും നോക്കുന്നില്ല, വീഡിയോ ഒന്നും നോക്കുന്നില്ല. മൂപ്പര് ഫുഡ് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ മൂപ്പർക്ക് ചിന്തയും കാര്യങ്ങളൊന്നുമില്ല, ഫുള്ള് കഴിക്കലുണ്ട്. അതുപോലെ കണ്ടാലും പറയാലോ. ഞാൻ പിന്നെ ഒരു ചെറിയ കഷ്ണം റൊട്ടി എടുത്തു പോകും. പിന്നെ ഗ്രേവിക്ക് ഒഴിച്ച് തരുന്നുണ്ട്. സ്നേഹം, വെറും സ്നേഹം, ഈ വീഡിയോയിൽ കാണിക്കുന്ന സ്നേഹം മാത്രമാണ്. ഇത് കഴിഞ്ഞിട്ട് ആ റൊട്ടി ഓൻ തന്നെ എടുത്തിക്കണേ, അത് വേറെ കാര്യം. സംഭവമൊക്കെ ഓൾമോസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് ആ എല്ലൊക്കെ ഇഞ്ചതല്ല കേട്ടോ, ഓൻ്റെ പ്ലേറ്റിന് ഓൻ ഇങ്ങോട്ട് എടുത്തിട്ടതാണ്. അങ്ങനെ കൈ കഴുകി പോയപ്പോൾ മൂപ്പര് ഭയങ്കര ആക്റ്റീവ്, വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മൂപ്പര് സന്തോഷമാവും, അതങ്ങനെയാണ്. അപ്പോൾ അവിടുന്ന് കയ്യും കഴുകിയിട്ട് നേരെ പോയത് ഓരോ കഫേക്കാണ്. കഫേ എന്ന് പറഞ്ഞാൽ ഒരു കിലോമീറ്റർ അപ്പുറത്തൊന്നുമല്ല, തൊട്ടപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ അവിടുന്ന് പുറത്തിറങ്ങിയപ്പോൾ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കണ്ട. നമുക്ക് പിന്നെ അതല്ലല്ലോ ലക്ഷ്യം, നമ്മളെ ലക്ഷ്യം ഫുഡാണല്ലോ. നേരെ കഫേൻ്റെ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറുമ്പോഴുള്ള അവസ്ഥ ഇതാട്ടോ, എൻ്റെ സ്വത്ത് മണികളെ മുത്തു മണികളെ നിങ്ങളിതുകൊണ്ട് ഉള്ളിലൊന്ന് കാണണം. ഇവിടെ വന്ന് ഒന്ന് ജസ്റ്റ് വന്നിട്ട് ഒന്ന് കയറിയിട്ട് പോകും, ഒന്ന് കഴിക്കണ്ട, ഇതൊന്ന് കണ്ട് കണ്ട് അതാണ് നമുക്ക് പറയാനുള്ളൂ. സംഭവം അത്രക്ക് അടിപൊളി. എന്താ പറയുക, വളരെ ശാന്തമായിട്ട് നല്ല ആംബിയൻസ്. ഏറ്റവും പറയാനുള്ളത് ഈ ചെയ്ത വർക്ക് ആരാണോ ഒരു ബെറ്ററാണ് അത്രയും. കാരണം എന്താ വെച്ചാൽ അത്ര നല്ല ആംബിയൻസ്. അയ്യോ പറഞ്ഞ സമയം പോയത് അറിഞ്ഞില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ വന്ന കാര്യം മറന്നു. ചീസ് കേക്ക്. അപ്പോൾ ഞങ്ങൾ രണ്ട് ചീസ് കേക്ക്, ഒന്ന് ബ്ലൂബെറിയുടെ ചീസ് കേക്കും ഒന്ന് നോർമൽ ചീസ് കേക്കും. അപ്പോൾ ആദ്യം ബ്ലൂബെറി ആയിട്ട് ഞാൻ ടേസ്റ്റ് ചെയ്തത്. സത്യം പറയാലോ, എൻ്റെ അഭിപ്രായത്തിൽ അടിപൊളി സാധനമാണ്. ഞാൻ കഴിച്ചതിൽ വെച്ച് ഏറ്റവും ബെറ്ററായിട്ട് എനിക്ക് തോന്നിയ സാധനം കേട്ടോ. രണ്ടാമത്തത് ചീസ് കേക്ക്. ഈ സാധനം അതേപോലെ തന്നെ അടിപൊളിയായിരുന്നു. എന്താ പറയുക, നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് കഴിച്ചതിനേക്കാൾ ഏറ്റവും എന്തുകൊണ്ടും ബെറ്ററായിട്ട് എനിക്ക് തോന്നി. കാരണം അത്രയും ഫ്രഷായിട്ടും അത്രയും ക്വാളിറ്റി ആയിട്ടും എനിക്ക് തോന്നി. കാരണം ആ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇപ്പം മുസ്ലിമിന് പിന്നെ ഇതൊന്നും ചിന്തല്ല. ഓന് വീഡിയോ എടുക്കാന്നുണ്ടപ്പോൾ ഫോണും ചെവിയിൽ വെച്ചു, ഞാൻ കളിയാക്കിയപ്പോൾ ഫോൺ എടുത്ത് വെച്ചു. പിന്നെ ഒരു കഷ്ണം ഓനക്കും കൊടുത്തു, നമ്മളെ കുട്ടിയല്ലേ കഴിക്കട്ടെ, ഒന്ന് തടി ഉഷാറാവട്ടെ. പിന്നെ ഓരോ ഈ കാഴ്ച കേട്ടോ, അതിൻ്റെ ഉള്ളിലെ ഇതിങ്ങനെ നമുക്ക് ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും. നല്ല ഭംഗിയായിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ബുക്സ് ഇതൊക്കെ വീഡിയോ എടുക്കുമ്പോൾ നോക്കുന്ന കേട്ടോ, അല്ലാതെ അതൊന്നും അറിഞ്ഞിട്ട് നോക്കുന്നല്ല. പിന്നെ ഞാനും ഓൻ ചെയ്യുമ്പോൾ പിന്നെ ഞാൻ ചെയ്യാതിരുന്ന് എനിക്ക് നഷ്ടമാവുമല്ലോ. അപ്പോൾ ഞാനും എടുത്ത് ബുക്കൊക്കെ വായിച്ചു, ഏഹ് കിടക്കട്ടെ, ചിത്രം നോക്കി കുറേ. പിന്നെ ഓരോ ഇൻറ്റീരിയൽ, അതിപ്പോൾ രണ്ട് ഷോപ്പിൻ്റെയും ഒന്നിനൊന്ന് മെച്ചാണ് ഈ ചെയ്തു വെച്ചിരിക്കുന്നുണ്ടല്ലേ. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാനാണെങ്കിലും ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ എഴുതി വെച്ചത്. ഇവിടെ വൈഫൈ ഇല്ല, കാരണം നിങ്ങളിവിടെ വന്നിരിക്കുന്നത് വൈഫൈമ കളിക്കാനല്ല, നിങ്ങളിവിടെ ഇരുന്ന് ബുക്ക് വായിക്കുക അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് കണ്ട് ചില്ലടിക്കുക എന്നുള്ളത് എഴുതി വെച്ചിരിക്കണം. പിന്നെ അതൊക്കെ ശരിക്കും കാപ്പിക്കുരുവാണ്. എന്തെങ്കിലും എമർജൻസിക്ക് ഈ കാപ്പി വേണമെന്നുണ്ടെങ്കിൽ അത് പൊട്ടിച്ചിട്ട് എടുക്കാന്നാണ് എഴുതി വെച്ചിരിക്കണത്. നമുക്ക് നോക്കാം ഇൻഷാ അല്ലാ അടുത്ത പോക്കിൽ. അപ്പോൾ സ്ഥലം മറക്കണ്ട കേട്ടോ, നമ്മുടെ Palakkad ഉള്ള ഈ ക്രൂയിസോ ഗ്രിൽസ് ആൻഡ് റെസ്റ്റോറൻറ്റ്. ഒരു വട്ടമെങ്കിലും അവിടെ പോകാൻ നിങ്ങളെ അഭിപ്രായം നമ്മളെ കമൻറ്റിൽ എഴുതുക. ഇത് പോവാണ്ട് നിങ്ങൾ എന്താക്കരുത്, കമൻറ്റിൽ നിങ്ങളെ അഭിപ്രായം എഴുതരുത് കേട്ടോ, പോയിട്ട് എഴുതുക. അപ്പോൾ ബൈ.